Patharamattu അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവിനെ കൊണ്ടാക്കിക്കൊണ്ട് നയനയും ആദർശും അനന്തപുരിയിലോട്ട് തിരിച്ചെത്തുകയാണ്. ആ സമയത്ത് നമ്മുടെ അനി കസേരയിലിരുന്ന് നന്ദുവിനെ ആലോചിച്ച് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പുഞ്ചിരിയും ആ ഒരു ഇഷ്ടവും ഒക്കെ മുഖത്ത് പ്രകടമാകുന്നുണ്ട്. അത് കണ്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താണ് നീ ആലോചിച്ച് നിൽക്കുന്നത്? നീ എന്തിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്? നീ എന്താ സ്വപ്നം കാണാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് എന്താ എന്താ ഏട്ടൻ എന്തേ പറ്റി? അതെ ഞാൻ സ്വപ്നം കാണാണ്, എന്താണ് എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ അനി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഓ ഇനി നന്ദുവിനെ ആയിട്ടുള്ള സ്വപ്നമാണെന്നുണ്ടെങ്കിൽ ആ സ്വപ്നം അങ്ങ് മാറ്റി വെച്ചേക്ക്, അത് ഒരിക്കലും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് നന്ദു തീരുമാനിച്ചാലേ, നന്ദു എന്നെ ഒഴിവാക്കിയിട്ട് പോയാലേ ഞാനിനി ഇതിൽ നിന്നും പിന്തിരിയുകയുള്ളൂ, അല്ലാതെ ഞാൻ അവളെ വിട്ട് കളയില്ല എന്നുള്ള രീതിയിൽ ആദർശിനോട് അനി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് നിൻ്റെ വെറും മോഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് നയനയോട് അനി ചോദിക്കുന്നുണ്ട്, എന്താ ഇനി ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, ഏട്ടത്തിക്ക് എന്തെങ്കിലും എന്നെ എന്നെ ഉപദേശിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് പിന്നെ ബാധയായിട്ട് നിന്ന ഒരു പെൺകുട്ടി ഇവിടെ നിന്ന് നിന്ന് ഇറങ്ങിപ്പോയി, അതിൻ്റെ ആശ്വാസത്തിലായിരുന്നു എല്ലാവരും. അതിൻ്റെ പിന്നാലെയാണല്ലോ ഇപ്പോൾ ഇങ്ങനെ ഒരിതും കൊണ്ട് നീ വന്നിരിക്കുന്നത്. എന്തായാലും നന്ദുവിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന നീ ഒഴിവാക്കിക്കോ, അവളുടെ വിവാഹം ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്, അതിനെക്കൊണ്ട് ഇനി അവളെ കാണാനോ ഒന്നും പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനിയോ ഈ ഒരു കാര്യം തന്നെയാണ്, നന്ദു എന്നെ ഉപേക്ഷിച്ച് പോയാലേ ഇനി ഞാൻ അവളെ കാണുന്നത് നിർത്തുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ നയന പറയുന്നുണ്ട്, എടാ നിന്നെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാണ് നീ വരുമ്പോൾ അവൾ സന്തോഷത്തോടു കൂടെയൊക്കെ സംസാരിക്കുന്നത്, അല്ലാതെ അത് മറ്റൊരർത്ഥത്തിൽ നീ കാണണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നന്ദും അനിയും ഫോൺ ചെയ്യുകയാണ്. ആ ഫോൺ ചെയ്ത് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതേസമയം സച്ചിദാനന്ദൻ നന്ദുവിനെ കുറിച്ച് ആലോചിക്കുന്നത്. എന്നിട്ട് നന്ദു എവിടാ എന്നുള്ളത് അറിയില്ല, അവളെ ഒന്ന് വിളിച്ച് നോക്കിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ നന്ദുവിനെ വിളിക്കുകയാണ്. ആ സമയത്ത് കോൾ വെയിറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഇവൾ ഈ സമയത്ത് ആരെ വിളിക്കുന്നത്, അതും ഇത്ര നേരമായിട്ടും ഇവൾ കിടന്നുറങ്ങിയില്ലേ, എന്താ ഇവൾക്ക് ഇത്ര പണി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് ആരാണ് വിളിക്കുന്നത് എന്നുള്ളത് അറിയണമല്ലോ, ഞാൻ മറ്റാരെയും കൊണ്ട് അന്വേഷിപ്പിച്ചാൽ അത് അവൾക്കറിയാനും മനസ്സിലാക്കാനും സാധിക്കും, അവൾ അത്തരം ബുദ്ധിയുള്ളൊരു പെൺകുട്ടിയാണല്ലോ, അതുകൊണ്ട് മറ്റാരേലും കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് അവിടെയുള്ള കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് നന്ദു ആരോടാ സംസാരിച്ചത് എന്നുള്ള ആ ഒരു കോൾ ലിസ്റ്റ് തപ്പിയിട്ട് കണ്ടെത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ സച്ചിദാനന്ദൻ വിളിക്കുന്നത് കോൾ വെയിറ്റിംഗ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അനിയോട് അനിയോട് പറയുന്നുണ്ട്, അയാൾ വിളിക്കുന്നുണ്ട്, അയാൾക്ക് പിന്നെ ഒരു പ്രത്യേകം കഴിവുണ്ട് എല്ലാവരെയും കയ്യിലാക്കുക എന്നുള്ളത്, അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഞാൻ ആരോടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് അറിയാനായിട്ടൊരു ശ്രമം നടത്തിയെന്നിരിക്കും. നീ ഈ സമയത്ത് തന്നോടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് അയാൾ അറിയട്ടേടാ, അയാൾ അങ്ങനെ സമാധാനത്തോടു കൂടെ ഇരിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ അനിയോട് രസകരമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനിയും പറയുന്നുണ്ട്, അതെ നമ്മൾ തമ്മിലുള്ള ബന്ധം എത്രത്തോളമാണ് എന്നുള്ളത് അയാൾ തിരിച്ചറിയണം, എന്നിട്ട് താനേ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറി പൊയ്ക്കോളും എന്നൊക്കെ പറയുന്നുണ്ട് അനിയും നന്ദുവും. അങ്ങനെ പിന്നീട് അനി പറയുന്നുണ്ട്, ഇയാളെന്തിനാ ഇങ്ങനെ പിന്നാലെ നടക്കേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അത് പിന്നെ എല്ലാ പെൺകുട്ടികളുടെയും പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് ശീലം ഉണ്ടാവും, പിന്നെ പെൺകുട്ടികളൊക്കെ കണ്ടാൽ വീഴുമല്ലോ, അത്തരം ഹാൻസം അല്ലേ ആള്, കണ്ടാൽ സുന്ദരനും ഗെറ്റപ്പൊക്കെ ഉള്ള ഒരു ആളാണല്ലോ എന്നൊക്കെ പറയുന്നത് നന്ദു പറയുമ്പം എനിക്കങ്ങ് ചൂടാകുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഫോണ് കട്ട് ചെയ്യാണ്. ആ സമയത്ത് നന്ദു പിന്നെ തിരിച്ച് വിളിച്ചിട്ടൊന്നും അനി എടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ നന്ദു മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാനിപ്പോൾ വിളിച്ച സമയത്ത് നീ എടുത്തില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ഞാൻ വിളിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തൊടുവിൽ പിന്നെ അനി നന്ദു വിളിക്കുമ്പോൾ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാ വെച്ച് പോയത് എന്നൊക്കെ പറയുമ്പോൾ, അത് പിന്നെ നീ മറ്റൊരാ ആണിനെ പുകഴ്ത്തി സംസാരിക്കുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. ഞാൻ സ്നേഹിക്കുന്ന നന്ദു എന്നെ മാത്രം സ്നേഹിക്കണം, പ്രത്യേകിച്ച് കല്യാണം ആലോചിച്ച് വരുന്ന ഒരാളും കൂടല്ലേ, അതിനെക്കൊണ്ട് എനിക്കങ്ങ് ചൂടായതാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദുവും പറയുന്നുണ്ട്, ഇതുപോലെ തന്നെയാണ് മറ്റു പെൺകുട്ടികളെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുമ്പോൾ അതുകൊണ്ടാണല്ലോ ഞാനത് ചെയ്യാത്തത് എന്ന് അനി മറുപടി കൊടുക്കുകയാണ്. പിന്നീടും സച്ചിദാനന്ദൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഓ പിന്നെയും ശല്യം തുടങ്ങിയിട്ടുണ്ട്, വിളി നിർത്തുന്നൊന്നുമില്ല, അയാൾ നിർത്താനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ അയാളങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നോട്ടെ, നമുക്കേതായാലും കുറച്ചുകൂടെ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രസകരമായിട്ടുള്ള രീതിയിലും ഇഷ്ടത്തോടു കൂടെയും അവരുടെ പ്രണയം പൂവിട്ടുകൊണ്ടുള്ള ഒരു സംസാരം സംസാരിക്കുകയാണ്.
അങ്ങനെ
സച്ചിദാനന്ദൻ നന്ദുവിനെ വിളിച്ചത് കിട്ടാത്തതിൽ ദേഷ്യം വന്നിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ കോൺസ്റ്റബിൾ അങ്ങോട്ട് വന്നിട്ട് നന്ദുവിനെ വിളിക്കുന്ന ആളെ കണ്ടെത്തി. അത് മറ്റാരുമല്ല, ആ പയ്യൻ തന്നെയാണ്, അനിരുദ്ധൻ എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ സച്ചിദാനന്ദൻ അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് അങ്ങനെ വിട്ടാൽ പറ്റി പറ്റത്തില്ല, ഞാൻ വിവാഹം കഴിച്ച പെൺകുട്ടിയെ ഇവനെന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, ഇവനൊരു പണി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ തന്നെ അതിരാവിലെ തന്നെ നന്ദുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ തീരുമാനപ്രകാരം നന്ദുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിളിച്ചു വരുത്തിയിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അനിയെ അറസ്റ്റ് ചെയ്യണം, ഇത് എൻ്റെ ഓർഡറാണ്, നീ അനുസരിച്ചേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ട്, എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്, അറസ്റ്റ് ചെയ്യുന്നതിനൊരു കാരണമൊക്കെ വേണ്ടേ എന്നൊക്കെ പറയുമ്പം ഇങ്ങോട്ട് ചോദ്യങ്ങളൊന്നും വേണ്ട, കാരണങ്ങൾ പലതുമുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതനുസരിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിദാനന്ദൻ പറഞ്ഞതനുസരിച്ച് നന്ദു അനിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലോട്ട് പോവുകയാണ്. എന്നിട്ട് എല്ലാവരും എന്താ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യാനാണ് വന്നത്, സച്ചിദാനന്ദൻ സാർ അനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു, എനിക്ക് എൻ്റേത് ചെയ്തേ പറ്റൂ, അതിനാരും തടസ്സം നിൽക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനി വളരെ സന്തോഷത്തിലാണ്, കാരണം നന്ദുവിൻ്റെ അടുത്തോട്ടാണല്ലോ പോകുന്നത്, അതുകൊണ്ട് തന്നെ എന്നെ അറസ്റ്റ് ചെയ്ത നന്ദു എനിക്കൊരു പരാതിയുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നന്ദു അനിയെയും അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്.